എന്നാ സാവില്ല, എന്നാ എത്ര നോക്കടാ സാവില്ല. ഉണ്ടായിട്ടൊന്നല്ല, നമ്മക്ക് ആവശ്യത്തില്ല.
എന്റെ പൊന്നാക്ക, നിങ്ങൾക്ക് കൂലി തന്നിട്ടില്ലേ ആക്കാ?
നീ വിളി വിളി.
നിങ്ങൾക്ക് ഇറക്കൂലി തന്നില്ലേ?
ഇറക്ക കൂലുള്ള ടീക്കാശ് ഉണ്ടെന്ന് മൈതി.
എന്റെ പൊന്നാക്ക, നമ്മക്ക് ടീ കാശ് കിട്ടുന്നില്ലല്ലോ.
ആ വണ്ടി കൊടുക്കുന്ന, എല്ലാ വണ്ടി കൊടുക്കുന്ന.
നമ്മക്ക് ടീ കാശ് കിട്ടുന്നില്ലല്ലോ അക്കാ.
നീ സംസാരിക്കണം, ന്യായമായിട്ടൊന്നും വരില്ല.
നമുക്ക് ടീ കാശ് കിട്ടുന്നില്ലല്ലോ. നിങ്ങൾ ഇവിടെ ഇറക്കുന്ന ആളിന്റെ നിങ്ങൾ ടീ കാശ് മേടിക്കാനുള്ളത്.
എല്ലാ വണ്ടി
നമ്മളെ വാടക എന്നാണ് നിങ്ങൾക്ക് തരുന്നത്.
പോയാർക്കാം. എല്ലാ വണ്ടി ടീക്കാശ് ഉള്ളതാ. നീ മാത്രം പൊതുവാണ് സംസാരിക്കണ്ട, സംസാരിക്കണ്ട, തന്നെ പോകണ്ട.
അങ്ങനെ തന്നില്ല. അങ്ങനെ പോണ്ട, അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ.
നീ വെച്ചോണ്ട് പോകാതെ
ബാക്കിയുള്ളവനോട് നോക്കല്ലോ.
ഞാൻ പോണ്ട, വണ്ടിയുടെ താക്കോല് മേടിക്കണം. പള്ളിയിലോട്ട് പോട്ടെ. അവൻ സെറ്റ് ചെയ്ത് ഉണ്ടാക്കിയാൽ മതി. വണ്ടിയുടെ താക്കോലും എടുക്കും.
എന്തായാലും താക്കോല് നിങ്ങൾക്ക് എന്താ പറഞ്ഞത്?
വണ്ടി എടുത്തോണ്ട് പോയാ ചൗക്കുട്ടി അടിക്കാൻ പൊട്ടിക്കും.
നീ വിളിച്ചു പറ, നീ വന്നാ അവിടെ വിളിച്ചു പറ. നീ എല്ലാം വിളിച്ചു പറ, ഓഫീസിൽ വിളിച്ചു പറ, നീ
ഇടിക്കുന്ന രണ്ട് കാലം കൊണ്ട് നടന്നു പോകത്തില്ല നീ.
ആ, അത് നോക്കാം നമുക്ക്.
വിളിച്ചു പറ, നീ വിളിച്ചു പറ.
നമ്മള് കൂലി തന്നു നിങ്ങൾക്ക്,
കൂലി
നീ മാത്രമല്ല, എല്ലാ വണ്ടിയും തരുന്നതാണ് പൈസ. നീ മാത്രമല്ല നീ സംസാരിക്കുന്നേ.
നമ്മള് തരത്തില്ല. നിങ്ങളിനി എന്താ ചെയ്തോ, തരത്തില്ല.
നിങ്ങൾക്ക് കയറ്റൂലി തന്നില്ലേ നമ്മള്? നമ്മക്ക് ചായ കാശ് നമ്മക്ക് കിട്ടുന്നില്ല.
നമ്മളെ വാശിയാണ്, നമ്മളെ വാശിയാണ്, തരത്തില്ല. നമ്മളെ വിളിക്കാൻ പാർട്ടീനെ എപ്പൊ കാണിച്ചു തരാം.
ഈ പാർട്ടിനുണ്ടാക്ക് വാടക കൊടുക്കാൻ പറഞ്ഞാൽ എന്താ കുഴപ്പം?
വാടക തരണല്ലോ നിങ്ങൾക്ക്. ഇറക്കൂലി തന്നു. നമ്മളെ വാടക എടുത്താ നിങ്ങൾക്ക് ഇറക്കൂലി തരണേ.
പാർട്ടി പറഞ്ഞ കൂലി അത് നമ്മൾ കൊടുത്തു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ പിടിച്ചു നിർത്താം. വണ്ടിയുടെ ചാവി ഊരി എടുക്കാം.
ഇത് എന്ത് മര്യാദ ഉള്ളത് ഇത്?
ആ അസോസിയേഷൻ.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.